നമസ്കാരം. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലും അതുപോലെ തന്നെ പലസ്തീനിലെ ഗസയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പക്ഷേ ബന്ധമുള്ളതുപോലെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പറയണമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. പല പരിചയമുള്ള പല പ്രൊഫൈലുകളിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ന്യൂസുകളും അതുപോലെ തന്നെ അതിന് ഭയങ്കരമായിട്ടുള്ള എഴുത്തുകളൊക്കെ ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി. അപ്പോൾ അത് ഞാൻ കുറച്ചെണ്ണം ഇതിൻ്റെ അടിയിലിടാം. കുറേ പേര് അമേരിക്കയിലെ ഈ കാട്ടുതീയിൽ വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സ്മൈലികൾ ഇടുന്നുണ്ട്. പണ്ട് ഗസയിലെ അക്രമം നടക്കുമ്പോൾ അതിന് സ്മൈലി ഇടുന്ന ഒരു കൂട്ടരെ പോലെ അമേരിക്കയിൽ കാട്ടുതീ സംഭവിക്കുന്നു, അവിടെ കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ ആഘോഷമാക്കുന്ന ഒരു പ്രത്യേക തരം കൂട്ടർ. അത് കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ആളുകളല്ല, ആ രീതിയിൽ സമാനമായിട്ട് ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ആ കൂട്ടത്തിലാണോ നമ്മളെന്ന് ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം കുറേ ആളുകൾ ദൈവത്തിൻ്റെ അപാരമായിട്ടുള്ള പരീക്ഷണം നടക്കുന്നു അമേരിക്കയിൽ. അമേരിക്കയിൽ ദൈവത്തിൻ്റെ പരീക്ഷണം അവിടെ തീമഴയായി വർഷിക്കുന്നു. പലസ്തീനോട് ചെയ്തിട്ടുള്ള ക്രൂരതക്ക് ദൈവം അറിഞ്ഞു കൊടുക്കുന്ന ശിക്ഷയാണ് ഈ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ അതിനിടയിൽ കമൻറ്റ് അതുപോലെ തന്നെ കുറേ പോസ്റ്റുകളൊക്കെ കാണുന്നുണ്ട്. ഞാനത് കുറച്ചൊക്കെ നിങ്ങളോട് ഇടാം, കുറച്ച് പേരൊക്കെ ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ചിന്തിക്കേണ്ട ആളുകളാണോ ശരിക്കും? അപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്ന നമ്മുടെ ഉരുൾപൊട്ടൽ, വയനാട് നടന്ന ചൂരൽമലയിൽ നടന്ന ഉരുൾപൊട്ടൽ ഏതെങ്കിലും പ്രകൃതി ദുരന്തമായി വയനാട് ചൂരൽമലയിൽ നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ ദൈവത്തിൻ്റെ പരീക്ഷണം അല്ലെങ്കിൽ അവരെന്തെങ്കിലും ക്രൂരത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം കൊടുത്ത ശിക്ഷയായിട്ട് ഈ പറയുന്ന ചിരിക്കുന്ന സ്മൈൽ ഇടുന്ന ഒരാളുടെയും പ്രൊഫൈലിൽ കാണും. അമേരിക്കയിൽ കാട്ടുതീ പടർന്നപ്പോൾ അത് ദൈവത്തിൻ്റെ പരീക്ഷണവും അല്ലെങ്കിൽ ദൈവം കൊടുക്കുന്ന ശിക്ഷയുമായിട്ട് കാണുന്ന കുറച്ചാളുകൾ. അതുപോലെ തന്നെ ഇതിന് ഭയങ്കരമായിട്ടുള്ള പ്രാർത്ഥനകളുമായി നടക്കുന്ന അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഈ ദുരന്തം നടക്കുമ്പോഴും നല്ല പ്രതീക്ഷയുടെ നല്ല നല്ല മെസ്സേജുകൾ കൊടുക്കുന്ന പ്രൊഫൈലുകളും ഞാൻ കണ്ടു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുടെ പ്രൊഫൈലുകളും കണ്ടു. ഈ സോഷ്യൽ മീഡിയയിൽ ഒരേ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതിലേറ്റവും നന്നായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗത്തിനെയും ഞാൻ കണ്ടു. അവരിലാണ് ശരിക്കും നമ്മൾ ഉൾപ്പെടേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളുടെ എണ്ണം പറഞ്ഞ് പരസ്പരം പോരടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സോഷ്യൽ മീഡിയ, എൻ്റെ സുഹൃത്ത് വലയങ്ങളിലുള്ള ഒരുപാട് പേര് അതിൽ കമൻറ്റും അതുപോലെ തന്നെ പോസ്റ്റുകളും കണ്ടിട്ടുണ്ട്. പല ആളുകളും ദൈവത്തിൻ്റെ പരീക്ഷണം പലസ്തീനിൽ ചെയ്തൊരു ദ്രോഹത്തിൻ്റെ പരിണിത ഫലങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള താക്കീതൊക്കെ കൊടുക്കുന്ന പോസ്റ്റുകളൊക്കെ കണ്ടു. ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. ഇനിയിപ്പോൾ ഏത് മതത്തിൻ്റെ ആണ് വക്താക്കളാണെങ്കിലും ഞങ്ങൾ മതത്തിനെ സംരക്ഷിക്കുന്ന ആളുകളാണ് എന്ന് പറയുന്ന ആളുകളാണെങ്കിലും പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾക്ക് പകരമെന്നോണം അമേരിക്കയിലെ ഈ കാട്ടുതീയും അതുപോലെ തന്നെ അവിടെ അനുഭവിക്കേണ്ടുന്ന ദുരിതങ്ങളെയും പരിഹസിക്കുകയും അല്ലെങ്കിൽ അവരെ ഈ സമയത്ത് ചേർത്ത് പിടിക്കുന്നതിന് പകരം അവർക്ക് ദൈവത്തിൽ നിന്നുള്ള പരീക്ഷണമാണ്, നിങ്ങൾ അനുഭവിച്ചേ തീരൂ എന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളൊന്നും നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിനോട് കാര്യമായിട്ടുള്ള യോജിപ്പില്ല. ആ പ്രകൃതി ദുരന്തത്തിനെ ഒന്നായി നേരിടാനുള്ള രീതിയിലുള്ള സമീപനങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം ഞാൻ എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ പഠിച്ചിരിക്കുന്ന മതവിശ്വാസവും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം അപരന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവനാണ് ശരിക്കും യഥാർത്ഥ വിശ്വാസി എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഒരു കഥ പറയാം. ആ കഥ നിങ്ങൾ പല ആളുകളും കേട്ടിട്ടുണ്ടാകും. അറേബ്യയിലാണ് നടക്കുന്നത്. അറേബ്യയിൽ ഒരു വൃദ്ധയായ ഒരു അമ്മൂമ്മ, ഒരു മുത്തശ്ശി, ഒരു ഉമ്മ വിറക് ഭയങ്കരമായിട്ടുള്ള ചുമട് ചുമന്നുകൊണ്ട് ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് മുഹമ്മദ് നബി കള്ളനാണ്, മോശക്കാരനാണ് എന്നുള്ള ആ സമൂഹത്തിൽ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്ന സമയമാണ്. മുഹമ്മദ് നബിയെ കണ്ടാൽ ആട്ടി ഓടിക്കണമെന്ന് പറയുന്ന സമയത്ത് ആ വൃദ്ധയായ അമ്മൂമ്മ അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോഴും അമ്മൂമ്മയെ സഹായിക്കാൻ ആ നാട്ടിലൊരാൾ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരനായ യുവാവ് അവിടേക്ക് കടന്നു വരികയും ആ അമ്മൂമ്മക്ക് വിറക് ചുമന്ന് അമ്മൂമ്മയുടെ വീട്ടിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അമ്മൂമ്മ പറയുന്നൊരു വാചകമുണ്ട്, മോനെ, എനിക്ക് നിനക്ക് തരാൻ പകരം തരാൻ എനിക്ക് നിൻ്റെ കയ്യിലൊന്നുമില്ല, പക്ഷേ എനിക്ക് നിനക്ക് കുറച്ച് ഉപദേശം തരാൻ പറ്റും, വേറെ ഒന്നുമല്ല, ഇവിടെ മുഹമ്മദ് എന്ന് പറയുന്നൊരു കള്ളൻ നടപ്പുണ്ട്. അപ്പോൾ ആ മുഹമ്മദിൻ്റെ കരവലയങ്ങളിൽ നീ പോയി പെടരുത്. പെട്ട് കഴിഞ്ഞാൽ നിന്നെ അവൻ വശംവദനാക്കും, നിന്നെ പ്രശ്നക്കാരനാക്കും, നീ അവൻ്റെ പ്രശ്നത്തിൽ പോയി അകപ്പെടും, അവൻ വളരെ ദ്രോഹിയാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ആളാണെന്ന്. അപ്പോൾ ഈ ചുമട്ട് ചുവന്ന് വന്ന ആൾ പറഞ്ഞു, മുത്തശ്ശി അല്ലെങ്കിൽ അമ്മൂമ്മ, നിങ്ങൾ പറയുന്ന ആ മുഹമ്മദ് ഞാനാണ് എന്നാണ്. അപ്പോൾ എതിർത്ത് പറയുന്ന അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ മോശക്കാരനാക്കുന്ന ഒരാൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ചെയ്തു കൊടുത്ത ഒരു നന്മ എന്ന് പറയുന്നത് അവർക്ക് തിന്മ വിരോധിക്കുന്നതിന് പകരം നന്മ ഉപദേശിക്കുകയും നന്മ കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു മാതൃകയാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. ആ മാതൃക ഫോളോ ചെയ്യുന്ന ആളുകളാണോ നമ്മളെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. കുറേ ആളുകൾ എന്നേക്കാൾ നന്നായിട്ട്, അല്ലെങ്കിൽ ഞാനൊന്നും ഇത് പഠിച്ചിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് കാര്യങ്ങളറിയില്ല, പക്ഷേ മനസ്സിലാക്കിയെടുത്തോളം ആ നന്മ കൈമുതലായിട്ടുള്ള ആളുകളാണോ നമ്മളെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഫലസ്തീനിലെ ഗസയിൽ വരുന്ന ദുഃഖത്തിൽ അതുപോലെ അവർക്ക് സംഭവിക്കുന്ന എന്ത് ദുഃഖമാണോ അതുപോലെ തന്നെയാണ് ഈ ലോകത്ത് നടക്കുന്ന ഏത് സ്ഥലത്ത് നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിലും നമുക്ക് അനുഭവിക്കേണ്ടി വരാം. പാകിസ്ഥാനിൽ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് വിഷമം വരും, പക്ഷേ ചില ആളുകൾക്ക് അതൊരു ആഘോഷമായിരിക്കും. നോർത്ത് ഇന്ത്യയിലൊരു വലിയമായിട്ടുള്ളൊരു പ്രശ്നം നടക്കുമ്പോൾ ചില ആളുകൾക്കത് ഭയങ്കര സങ്കടമായിരിക്കും, ചില ആളുകൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതിലെല്ലാം ഉപരി മനുഷ്യർക്ക് സംഭവിക്കുന്ന ദുരന്തങ്ങൾക്കെല്ലാം നമുക്ക് സഹായഹസ്തം നീട്ടാനും അതുപോലെ തന്നെ ഗുണകാംക്ഷയോടെ കാണാനുള്ളൊരു മനസ്സാണ് നമുക്കുണ്ടായത്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കയറിയിരുന്ന് ആളുകളെല്ലാം കാണുന്ന വിധത്തിൽ അല്ലെങ്കിൽ മോശകരമായിട്ട് അങ്ങനെ ചിന്തിക്കാൻ കെൽപ്പുള്ള, അതൊരിക്കലും ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ മാത്രമല്ല. ഇപ്പോൾ ഫലസ്തീനിൽ കൊണ്ടുപോയി ബോംബിട്ടാലും അല്ലെങ്കിൽ അവിടെ കുറേ പേര് മരിച്ചു വീഴുമ്പോൾ ഇപ്പുറത്തെ വശത്ത് നിന്ന് കൈയടിക്കുന്ന ആളുകളും ഉണ്ടാകും. ആ മതത്തിലും ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ പരസ്പരം ചെളിവാരി എറിയുന്നത് നമ്മളെ തന്നെ മോശക്കാരനാക്കുന്ന രീതിയിലാണ്. ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് ആ മതത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ ഗുണകാംക്ഷയുള്ള സമൂഹമായി വളരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ മാത്രമാണ് നമ്മൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന സംഹിത, തത്വസംഹിത എത്ര പവർഫുള്ളാണെന്നുള്ളത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുള്ളൂ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല. ഇപ്പോൾ 2 ദിവസമായി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പോൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.